ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ ഓണത്തിന്റെ തലേന്നുള്ള എന്റെ ഒരു കിച്ചൺ ടൂറാണ് കാണിക്കുന്നത് കേട്ടോ. ഓണത്തിന് വിരുന്നുകാരൊക്കെ വരാൻ സമയമായി. അതിന് മുന്നേ തിരക്കില്ലാത്തപ്പോൾ ഞാനൊരു കിച്ചൺ ടൂർ എടുത്ത് വെക്കുകയാണ്.
ഇതിനു പുറമെ 6 ദിവസത്തെ ശമ്പളം കടം കൊടുക്കാൻ മനസ്സില്ലാതെ സർക്കാർ ഉത്തരവുകൾ സ്റ്റേ ചെയ്യാൻ താല്പര്യമായി ഹൈക്കോടതി മുമ്പാകെ പോയതും ഓർമ്മയുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ നിലവിലുള്ള അടുപ്പ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഓരോ കഷ്ണം പൊട്ടിപ്പോയി. നമ്മൾ സിമൻറ്റിന്റെത് വാങ്ങിയതായിരുന്നു, 700 രൂപ.
ഇപ്പോൾ പിരിച്ചിട്ട കണക്കില്ലെന്നും വ്യാജ കണക്കില്ലെന്നും മറ്റുമുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നതും ഇതേ കൂട്ടരുത് എന്നത് നാം കാണുന്നു.
പിന്നെ നമ്മളിവിടെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ നിറച്ച പാത്രങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടിഭാഗത്തായിട്ട് വിറകുകൾ വെച്ചിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ വയനാടിനായി ഇതുവരെ പ്രത്യേക സഹായമൊന്നും നൽകിയിട്ടില്ല.
ഇതാണ് ഈ ഒരു ഭാഗം കേട്ടോ.
സംസ്ഥാനം നൽകിയ മെമ്മോറാണ്ടത്തിലെ എസ്റ്റിമേറ്റിനെ ചിലവാക്കിയ തുകയായി ദുർവ്യാഖ്യാനം ചെയ്ത നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നത് കേന്ദ്ര ഭരണകക്ഷിയായ ബിജെപിയുടെ പ്രധാന നേതാക്കളും ഉണ്ട് എന്നത് നാം കാണുകയാണ്.
ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതാ ഗ്രില്ല് വന്നിട്ട് ഉണ്ട്, ഗ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കൈക്കൽ തുണി എന്നാണ് ഞങ്ങളിവിടെ പറയല്, കൈക്കൽ തുണി.
ആ പരിഹാസ്യ സമീപനം നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയേ അത് കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
അതായത് നമ്മളെ അരിയൊക്കെ ഊറ്റാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന തുണി. പിന്നെ ഇത് ഞാൻ പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്.
മറ്റു പല സംസ്ഥാനങ്ങൾക്കും പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ സഹായം പ്രഖ്യാപിക്കുന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് അതിന്റെ വേസ്റ്റൊക്കെ തോലൊക്കെ പൊളിച്ചിട്ട് ഇതിലിടും. അതാ ഇങ്ങനത്തെ ഒരു മുറാണ്, കണ്ടില്ലേ?
കേരളത്തിലെ അർഹമായ സഹായം എത്രയും വേഗം ലഭ്യമാക്കാനുള്ള ഇടപെടലാണ് നാടിനെയും ജനങ്ങളെയും സ്നേഹിക്കുന്ന എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.
ഞാൻ ഇവിടെ ഇങ്ങനെ തൂക്കിയിടുക ചെയ്യൽ. പിന്നെ ഈ ഒരു കൊട്ട എന്ന് പറഞ്ഞാൽ മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മേമന്റെ വീട്ടിൽ കോയമ്പത്തൂർ പോയപ്പോൾ എനിക്ക് മേമ തന്ന, അവർ അവിടെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കൊട്ടയാണ് കേട്ടോ. അപ്പം ഞാനിതിൽ പ്രത്യേകിച്ചൊന്നും ഇട്ട് വെക്കാറില്ല.
മാധ്യമങ്ങൾ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പിന്നെ അത്യാവശ്യം വേണ്ട കവറുകളൊക്കെ ഞാൻ ഇതിലെടുത്ത് വെക്കും. കടയിലൊക്കെ പോകുമ്പോൾ കവറൊക്കെ വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ ആഴവും പരപ്പും എന്തെന്ന് കാട്ടിത്തരുന്ന കൃത്യമായ ഉദാഹരണമാണ് വയനാട് ദുരിതാശ്വാസ മേഖലയിൽ കൊള്ള എന്ന ഏറ്റവും പുതിയ അസത്യ പ്രചാരണം.
പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ എടുക്കും. ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ വെച്ചതാണ്. നല്ല ഭംഗിയില്ലേ ഇതിന്റെ ഡിസൈനൊക്കെ നന്നായിട്ട് മെടഞ്ഞിട്ടിട്ടുണ്ട് അല്ലേ? എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേമേന്റെ അടുത്ത് ചോദിച്ചപ്പോൾ മേമ പറഞ്ഞു നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. പിന്നെ ഇവിടുന്ന് ഇപ്പം നമ്മൾ വാതിലൊക്കെ കണ്ടു, എന്റെ അടുപ്പ് കണ്ടു.
ഒരു മാധ്യമങ്ങളിൽ തങ്ങളാൽ കഴിയും വിധം നുണ പ്രചരിപ്പിച്ച ശേഷം തെറ്റുപറ്റിപ്പോയെന്ന ചിലരുടെ പരിവേദനകളും പിന്നീട് കേൾക്കുകയുണ്ടായി.
ഇനി നമ്മളിതാ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ കിച്ചൺ. ഈ ഗ്രില്ലിന്റെ ബാക്കി അവിടെയും വെച്ച് അങ്ങനെ അങ്ങോട്ടും നീക്കി വെച്ചിട്ടുണ്ട്.
തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത നൽകിയതിനു ശേഷം ആദ്യം തിരുത്തുമെന്നും തങ്ങളാണെന്ന് വരെ സ്വയം നടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമലോകം എത്തുന്ന സ്ഥിതിയിലാണ് ഉള്ളത് എന്ന് നാം കാണുന്നു.
ഇതാണ് നമ്മളെ കിച്ചണ്. ഇനി മേലെ ഭാഗത്ത് അമ്മ വിറകൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഇപ്പം തൽക്കാലത്തേക്ക് വിറക് വെച്ചതാണ്. പണി വീടിന്റെ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇനി നമ്മൾ പാത്രങ്ങളും അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഒരുപാടുള്ളപ്പോൾ അങ്ങോട്ട് കയറ്റി വെക്കും.
മത്സരമുണ്ട്, ചാനലുകളുടെ മത്സരമുണ്ട്. ആ മത്സരത്തിൽ വ്യാജ വാർത്തകളുടെയും അജണ്ട വെച്ചുള്ള അസത്യപ്രചരണങ്ങളുടെയും കുത്തൊഴുക്കാണ് നടക്കുന്നത്.
അതുകൊണ്ടിപ്പം വിറക് പുരയൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് വിറക് അവിടെ വെച്ചാൽ. ആ ചാക്ക് കിടക്കുന്നത് ചേരിയും അല്ലാത്തത് ഓലക്കണ്ണിയും. ഓലക്കണ്ണി എന്നാണ് ഞങ്ങൾ ഇവിടേക്ക് പറയുക. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഓലക്കണ്ണിക്ക് എന്താ പറയുക ഒന്ന് പറയുമോ?
സാമാന്യ ഭാഷാശേഷിയുള്ളവർക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യം, മനഃപൂർവ്വം തെറ്റായ മേഖലയച്ച് സർക്കാരിനെ പഴിചാരാൻ ഉപയോഗിക്കുകയായിരുന്നു എന്നത് വയനാടിന്റെ കാര്യത്തിൽ വ്യക്തമാണ്.
പിന്നെ അവിടെ ഒരു വെള്ള കളർ കണ്ടൊരു അത് ചൂല് കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കയറ് പോലത്തെ സാധനമാണ്. ഞാൻ കാണിച്ചു തരാം അവിടേക്ക് പോയിട്ട്. പിന്നെ ഇതാ അടിഭാഗത്ത് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ദുരന്താനന്തരം ലഭിക്കേണ്ടുന്ന കേന്ദ്ര സഹായം മുടക്കാനുള്ള കൊട്ടേഷനാണോ ഇക്കൂട്ടർ ഏറ്റെടുത്തതെന്ന സംശയം സമൂഹത്തിൽ നിലനിൽക്കുന്നു.
ഗ്യാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ അടുക്കളയിൽ വന്നിട്ടാട്ടോ ഇരിക്കുക കൂടുതലും. ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറയും.
ഉണ്ടായ ദുരന്തത്തിൽ നിന്ന് നാടിനിയും കരകയറിയിട്ടില്ല.
ആദ്യമൊക്കെ അവിടെ അടുപ്പില്ലാത്തപ്പോൾ ഞങ്ങളവിടെ കയറി കിടക്കുകയായിരുന്നു, ഈ ഗ്രില്ലൊന്നും വെക്കാത്ത സമയത്തൊക്കെ.
കേരളം ഒന്നായി, വയനാട്ടിനൊപ്പം ചേർന്ന് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിഭാഗം.
അതിനിടയിൽ ക്ഷേമ റേറ്റിംഗിന് വേണ്ടി ഒരു ജനതയുടെ അതിജീവന പോരാട്ടങ്ങളെ തുരങ്കം വയ്ക്കരുത് എന്നതാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്.
ഇനി ഇവിടെ കുറച്ച് ഇതൊക്കെ മാറ്റിയിട്ട് വൃത്തിയാക്കും കേട്ടോ. അതായത് ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ വരും. അപ്പോൾ അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റും. അപ്പം നിലവിലിപ്പം അതവിടെ ഇത്രയാക്കി വെച്ചതാണ്. ഇനി പൈസയ്ക്കനുസരിച്ച് നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്യും. അപ്പം അതൊക്കെയാണ്.
ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ലേ അർത്ഥമല്ലേ?
പിന്നെ
അല്ല, ഇത് ശരിയാണെന്നല്ലേ?
നമ്മൾ ഇരിക്കുന്ന ചെയർ എന്ന് പറഞ്ഞല്ലോ.
ഇത് അത് പറയാ, അത് പറയാ, ഇത് ശരിയാണെന്നല്ലേ?
പിന്നെ ഗ്യാസ് അടുപ്പ്,
ഈ പറഞ്ഞ കാര്യങ്ങൾ
ഇത് കാസറോൾ. ഇതെനിക്ക് സമ്മാനം കിട്ടിയ കേട്ടോ. ഇതിൽ നമ്മൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള ഞങ്ങളിവിടെയൊക്കെ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് പത്തിരി. അപ്പം നമ്മുടെ കോഴിക്കോടൻ പത്തിരിയാണ് കണ്ടോ. ഇതിങ്ങനെ പൊള്ളി വരും കേട്ടോ. പക്ഷെ ഞാൻ ചുട്ടാൽ ഇത് പൊള്ളി വരലില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെയൊക്കെ പൊള്ളി വന്നിരുന്നു. ഇതാണ് പത്തിരി. ഇത് അരിപ്പത്തിരിയാണ് കേട്ടോ. ഇത് മൂടി വയ്ക്കാം. പിന്നെ അത് തലേന്നത്തെ മീൻകറിയാണ്. എന്ത് മീനാന്ന് ചോദിച്ചാൽ ആ മീനിൻ്റെ പേര് എനിക്കറിയില്ല. അച്ഛനും അമ്മയും വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നേ. പിന്നെ ഇതാ ഇത് ഓണത്തിൻ്റെ പുളിയിഞ്ചി ബാലൻസ് ഉള്ളത്. ഇത് എനിക്ക് ഒരു എന്തോ ഒന്ന് വാങ്ങിയപ്പോൾ കിട്ടിയൊരു സാധനമാണ്. അപ്പം ഞാനിത് ചട്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതാകുമ്പോൾ ചട്ടി പൊട്ടിപ്പോവില്ലല്ലോ.
അത് പ്രശ്നമാണ്.
പിന്നെ വെളിച്ചെണ്ണ, ഇതമ്മ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഇട്ടിട്ട് നീരറുത്ത് വെച്ചതാണ്.
നേരത്തെ ഞാൻ പറഞ്ഞത് ഈ SDRFന്റെ മാനദണ്ഡം അത് വളരെ
പിന്നെ ഇതെൻ്റെ പലഹാരപാത്രം.
അതിനെക്കുറിച്ചുള്ള
ഇതെനിക്ക് ചേട്ടായി വർക്ക് ചെയ്യുന്ന സമയം, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ചേട്ടായി വർക്ക്ഷോപ്പിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വാങ്ങിക്കൊണ്ട് തന്നൊരു ഇതാണ്. ഇതിലിപ്പോൾ മിച്ചറാണുള്ളത്. ഇതെൻ്റെ കൊടുവള്ളി വീട്ടിലത്തെ പുളിമരത്തിൻ്റെ ഉള്ളിൽ നിന്ന് അമ്മ ഉണ്ടാക്കി, അമ്മ പെറുക്കി ഉണ്ടാക്കിയ ഒരു പുളിയാണ്. തീരാനായി.
പിന്നെ ഇതിൽ മല്ലിപ്പൊടി, പഞ്ചസാര, അവിടെ ഒരു കുപ്പിയുണ്ട്. പിന്നെ അവിടെ ഈ ഒരു കുപ്പി നിങ്ങൾ കാണണ്ട, ഇത് ഞാൻ ചപ്പാത്തി പരത്തുന്ന കുപ്പിയാണ്, വേറൊന്നും വിചാരിക്കരുത്. പിന്നെ എന്റെ ഉപ്പ് ഭരണി നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഉപ്പ് ഭരണി. അപ്പോൾ ഈ ഉപ്പെടുത്ത് ഇതിലേക്ക് ഇടണം. അപ്പോൾ ഈ ഉപ്പ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ വെച്ചത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ചിരവ, ഈ ചിരവ എനിക്ക് എന്ത് ഇഷ്ടം അറിയാതാ, നല്ല മൂർച്ചയുള്ള ചിരവയാണ്, നല്ല സുഖമാണ് ഇത് ചിരവാൻ വേണ്ടി. ഇതിൻ്റെ ഈ പലകയൊക്കെ കണ്ടില്ലേ. പിന്നെ ഇവിടെ ഇനി വാഷ് ബേസിന് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഇതിങ്ങനെ മുറം വെച്ചത് അടച്ചതാണ്.
അതെ, പ്രധാനമന്ത്രിയെ ഞാൻ കണ്ടത് ഈ മൂന്നാമത്തെ തവണ അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എൻ്റെ ചപ്പാത്തി പ്രസ്സ്, ഇതിൽ ഞങ്ങൾ പത്തിരിയും ചൂടാറുണ്ട് കേട്ടോ.
അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ കാണാൻ കഴിയും.
പിന്നെ ഇതിൽ പരിപ്പ് കറിയാണ്, ഞാൻ കാണിച്ചു തരുന്നില്ല, പരിപ്പ് കാണിച്ചത്.
ഏതായാലും അതൊരു ലക്ഷ്യമായി.
പിന്നെ ഞാൻ എനിക്ക് കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ച ചായയാണ്, ചായ കുടിക്കാൻ തോന്നിയിട്ട്.
പക്ഷെ തൃപ്തി ഇപ്പോഴും മാത്രം തീർന്നില്ല. മറ്റു പൊതു സംസ്ഥാന വികസനങ്ങളൊന്നും നമുക്ക് വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ വയനാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ പോയത്.
പിന്നെ അതിൻ്റെ ഫ്ലാസ്ക് അറിയാമല്ലോ. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ ഇതാ ഒരു കാര്യം പറയാൻ മറന്നു. ഇത് നമ്മൾ വേസ്റ്റ് കവറൊക്കെ നമ്മൾ കളയാൻ നിൽക്കലില്ല, നമ്മളൊരു കവറിലാക്കി ഇങ്ങനെ എടുത്ത് വെക്കും.
അപ്പോഴും
എന്നിട്ട് പുറത്തൊരു വലിയ ചാക്കുണ്ട്, ആ ചാക്കിലേക്ക് നിറച്ചിട്ട് ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കുക ചെയ്യുക കേട്ടോ.
ആവശ്യമായ എന്ന് ഉറപ്പായി പറയാൻ ന്യായമാക്കുന്ന സമീപനമല്ല ആ ഘട്ടത്തിലുണ്ടായത്.
അപ്പം നമ്മൾക്ക് കൊടുക്കാൻ, നമ്മൾ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്, നമ്മളങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കലില്ലായിരുന്നു.
പക്ഷെ ഇവിടെ പോസിറ്റീവ് ജനങ്ങളെ
അതിന് സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇതൊരു കൊട്ട, ഇതിൽ ഞാനെൻ്റെ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കും. ഒക്കെ ഒരു ഭാഗത്തേക്കാക്കി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. പച്ചമുളകൊക്കെ ഇതാ മൊത്തിയൊക്കെ പോക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ചെറിയുള്ളി ഇന്നലെ അച്ഛൻ വാങ്ങിക്കൊണ്ട് തന്നതാണ്. പിന്നെ ഇത്രയും പച്ചക്കറി ഇപ്പം നിലവിലുണ്ട്, ബാക്കി വാങ്ങണം.
അത് പൊതുവിലുള്ളൊരു കാര്യം ഒരു ശരിയായ പ്രശ്നമാണ്.
പിന്നെ എൻ്റെ മിക്സി, ഇത് മിക്സീൻ്റെ എന്താ ഇതിന് പറയുക, മറന്നുപോയി, പറയാൻ കിട്ടില്ല, പ്ലഗ്.
രാജ്യത്താകെയുള്ള ആ മാനദണ്ഡം മാറേണ്ടതായിട്ടുണ്ട്. പൊതുമാനദണ്ഡം മാറേണ്ടതുണ്ട്.
അപ്പോൾ പിന്നെ നമ്മൾ കരണ്ടികളൊക്കെ നമ്മളിവിടെ വെക്കും.
പലപ്പോഴും പല മേഖലകളിലും
പിന്നെ സ്പൂണും ഒക്കെ ഇവിടെ വെക്കും. പിന്നെ പ്ലേറ്റ് ഇവിടെ വെക്കും. പിന്നെ കുപ്പികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
കിട്ടുന്നതാണ്
പിന്നെ ഇതിൻ്റെ മേലെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ ഇതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്.
അത് ജനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ കാണുന്നത് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് നേരിടാൻ അത് പെൻഷൻ അവർ പങ്കെടുക്കുകയും ആ
പിന്നെ ഇപ്പോൾ അതിൽ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഒന്നും പറയാനൊന്നും ഈ പാത്രം ഞാൻ കോയമ്പത്തൂർ പോയപ്പോൾ എനിക്ക് വേറൊരു മേമ തന്നതാണ്. പിന്നെന്താ, അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. നിങ്ങൾക്ക് എൻ്റെ കിച്ചൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ കുഞ്ഞ് അടുക്കളയാണ്.
ഇത് അല്ലേ? ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ.
ഇവിടെ ഇനി പുക വരുന്നുണ്ട് ഈ അടുപ്പിൽ. അതുകൊണ്ട് ഇവിടെ ജനൽ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ജനൽ വെക്കണം, അല്ലാതെ പുക പോകുന്നില്ല. ഇനി ഈ അടുപ്പ് ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയ അടുപ്പ് ഉണ്ടാക്കിയിട്ട് മുത്തപ്പന് പൂജ വെച്ച് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പൊക്കെ മാറ്റി സെറ്റാക്കും ഇവിടെ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് എന്റെ അടുക്കള കേട്ടോ. നിങ്ങൾക്ക് എന്റെ അടുക്കള ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അതേപോലെ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണോ?
അപ്പോൾ അടുപ്പ് കത്തുന്നില്ലേ, അടുപ്പ് കത്തിക്കട്ടെ.
അതല്ല, പൊതുവെ മാധ്യമങ്ങളുടെ രീതിയാണല്ലോ ചോദിക്കുന്നത്. അപ്പോ നമ്മുടെ അനുഭവത്തില് ഈ നാട്ടുകാർ നല്ല രീതിയിൽ തന്നെ ഇതുമായി സഹകരിക്കുക, നല്ല സഹകരണം പൊതുവെ പ്രശ്നമില്ല.
അപ്പോൾ അടുപ്പ് കത്തുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അടുക്കള വിശേഷങ്ങൾ കേട്ടോ. ശരി എന്നാൽ. എന്റെ അരി കഴുകുന്ന പാത്രം കേട്ടോ. ഞാൻ ഇതിലിട്ടിട്ടാണ് അരി കഴുകാറ്.
ആ പരിശോധന നടന്നുകൊണ്ടിരിക്കും.
പിന്നെ എന്റെ അരീന്റെ കൊട്ടയാണിത്, അരി ഇട്ടേക്കുന്ന പാത്രം.
ഈ റിപ്പോർട്ട് സാധാരണഗതിയിൽ ആ വസ്തുതകളെ
നമ്മളിതിൽ നിന്ന് അരി എടുക്കണം.
അംഗീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. ആ വസ്തുതകൾ നൽകിയത്.
അരി ഇനി ഈ മാസത്തെ വാങ്ങാനുണ്ട്, അത് വാങ്ങണം.
10 വയസ്സില്ല.
ഓണത്തിന് നമ്മൾ എന്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മളിവിടെ സാമ്പാറും ചോറും മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ഫുഡും മേത്തിൽ എന്റെ സൂറത്താത്തന്റെ വീട്ടിൽ നിന്ന് അവരുണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അവരെ ഹെൽപ്പ് ചെയ്യുക അമ്മമാരെല്ലാവരും കൂടി പോയിട്ട് അവിടെ നിന്ന് അവരെല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്. നെയ്ച്ചോറും ചിക്കനും പിന്നെ സാമ്പാർ, ചോറ്, ഉപ്പേരി, പപ്പടം, പായസം, അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു. ഹായ്. അങ്ങനെ നമുക്കിതാ പുതിയ നിലവിളക്കും കിണ്ടിയും കിട്ടിയിട്ട് നമ്മളെ കൈപ്പശ്ശേരി വീട്ടിലേക്ക് എന്റെ വല്യമ്മേന്റെ വകയാണ്, പെരുതാമസത്തിലേക്ക് തന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഐശ്വര്യമായിട്ട് നമുക്കിതാ വിളക്കും കിണ്ടിയൊക്കെ ആദ്യം തന്നെ കിട്ടി. അപ്പോൾ പിന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ ഇതാണ് വിളക്കും കിണ്ടിയും. ഇതൊക്കെയാണ് എന്റെ അടുക്കള വിശേഷങ്ങൾ. വീഡിയോ ഇവിടെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.